നിതിൻ ഗഡ്കരിയുടെ വെളിപ്പെടുത്തലാണ് ബിജെപിക്കുള്ളിൽ ഇപ്പോൾ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ മോദിയോടും അമിത്ഷായോടും അത്ര രസത്തിലല്ല ഗഡ്കരി എന്നുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തുവരികയും ചെയ്തതാണ്. മോദിയുടെ പല തീരുമാനങ്ങളിലുള്ള വിയോജിപ്പ് മന്ത്രിസഭയിലും പാർട്ടി മീറ്റിംഗുകളിലും പരസ്യമായി നിതിൻ ഗഡ്കരി പ്രകടിപ്പിച്ചതും നാം കണ്ടതാണ്. ഇത്തരത്തിൽ ബിജെപിക്കകത്ത് ചെറിയ അസ്വാരസ്യങ്ങൾ പുകയുന്ന സാഹചര്യത്തിലാണ് ബിജെപി നേതൃത്വത്തെ ആശങ്കയിലാക്കുന്ന തുറന്നു പറച്ചിലുമായി ഗഡ്കരി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു നേതാവ് തനിക്ക് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തുവെന്നാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വെളിപ്പെടുത്തിയത്. എന്നാൽ താൻ ആ വാഗ്ദാനം നിരസിച്ചുവെന്നും അത്തരം ആഗ്രഹങ്ങൾ തനിക്കില്ലെന്ന് വ്യക്തമാക്കിയെന്നും ഗഡ്കരി പറഞ്ഞു. നാഗ്പൂരിൽ മാധ്യമ അവാർഡ് ദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടപ്പോഴുള്ള ഗഡ്കരിയുടെ ഈ വെളിപ്പെടുത്തൽ ബിജെപി കേന്ദ്ര നേതൃത്വം ഗൌരവമായി തന്നെ കാണുമെന്ന് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന സംഭവം ഗഡ്കരി ഇങ്ങനെയാണ് വിവരിച്ചത്. ഞാനൊരു സംഭവം പറയാം, അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. ഒരു നേതാവ് പറഞ്ഞു, താങ്കൾ പ്രധാനമന്ത്രിയാകാൻ തയ്യാറായാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുമെന്ന്. എന്നാൽ നിങ്ങൾ എന്തിനാണ് എന്നെ പിന്തുണയ്ക്കുന്നതെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. മാത്രമല്ല, അത്തരമൊരു പിന്തുണ ഞാൻ എന്തിന് സ്വീകരിക്കണം? പ്രധാനമന്ത്രിയാകുക എന്നതല്ല എന്റെ ജീവിതത്തിലെ സ്വപ്നം. ഞാൻ എന്റെ ബോധ്യങ്ങളോടും സംഘടനയോടും വിശ്വസ്തത പുലർത്തുന്നയാളാണ്. ഒരു പദവിക്ക് വേണ്ടിയും വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറാകില്ല. കാരണം എന്റെ ബോധ്യങ്ങളാണ് എനിക്ക് ഏറ്റവും പ്രധാനമെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഏത് നേതാവാണ് തന്നെ സമീപിച്ചതെന്ന് ഗഡ്കരി വ്യക്തമാക്കിയില്ല. 2024-ലും 2019-ലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യതയുള്ള നേതാവായി ഗഡ്കരി ചർച്ചകളിൽ ഇടം പിടിച്ചിരുന്നു. 2019-ൽ ഇത്തരത്തിൽ ചർച്ചകൾ നടന്നപ്പോൾ തന്നെ തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് താൽപര്യമില്ലെന്ന് ഗഡ്കരി വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈകളിൽ രാജ്യം സുരക്ഷിതമാണെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. നമ്മളെല്ലാവരും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രവർത്തകനാണ് ഞാൻ. ഞാൻ പ്രധാനമന്ത്രിയാകണമെന്നൊക്കെയുള്ള ചർച്ച എവിടെ നിന്നാണ് വന്നത്? പ്രധാനമന്ത്രി പദത്തിന് വേണ്ടിയുള്ള മത്സരത്തിന് ഞാനില്ല. അങ്ങനെ ഒരു സ്വപ്നം തന്നെ എനിക്കില്ല എന്നായിരുന്നു ഗഡ്കരി മുന്നേ പറഞ്ഞിരുന്നത്. ബിജെപിയിലെ പ്രമുഖനായ നിതിൻ ഗഡ്കരി നാഗ്പൂർ ലോക്സഭാ സീറ്റിൽ നിന്നുള്ള എംപിയാണ്. ആർഎസ്എസിന്റെ ശക്തമായ പിന്തുണയുള്ള നേതാവാണ് അദ്ദേഹം. 2014 മുതൽ മോദി മന്ത്രിസഭയിൽ അംഗമാണ്. 2009 മുതൽ 2013 വരെ ബിജെപി ദേശീയ അധ്യക്ഷനായിരുന്നു. അതേസമയം മുൻപ് പല അവസരങ്ങളിലും കേന്ദ്ര നേതൃത്വത്തിനെതിരെ പരസ്യമായി വിമർശനമുയർത്തിയ നേതാവ് കൂടിയാണ് ഗഡ്കരി. സർക്കാർ കൃത്യസമയത്ത് തീരുമാനങ്ങൾ എടുക്കില്ലെന്ന് മുൻപ് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. ബിജെപി ജനങ്ങൾക്ക് പൊള്ളയായ വാഗ്ദാനം നൽകിയായിരുന്നു അധികാരത്തിലേറിയതെന്നും ഗഡ്കരി തുറന്നടിച്ചിരുന്നു.